അജിത് പവാറിന്റെ വിയോഗത്തിൽ അനുശോചിച്ച് രാജ്യം. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ വിമാന ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. ഇതിനിടെ വിമാനാപകടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തി. മഹാരാഷ്ട്ര സർക്കാർ 3 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു.
മഹാരാഷ്ട്രയുടെ വികസനത്തിൽ നിർണായക സ്ഥാനം വഹിച്ച നേതാവെന്ന നിലയിൽ അജിത് പവാർ എക്കാലവും ഓർമ്മിക്കപ്പെടുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സമൂഹത്തിന്റെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച നേതാവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അജിത് പവാറിന്റെ വിയോഗം ഹൃദയഭേദകമെന്നായിരുന്നു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ അനുശോചനം രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബരാമതിയിലെത്തും. വിമാന അപകടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തി. വിമാന ദുരന്തത്തിൽ കേരള നിയമസഭ അനുശോചിച്ചു. അജിത് പവാറിന്റെ വിയോഗം ഏറെ ഞെട്ടലുണ്ടാക്കിയെന്ന് നേതാക്കൾ.
അതിദാരുണമായ ഒരു സംഭവമാണ് മഹാരാഷ്ട്രയിൽ ബാരാമതി ജില്ലയിലെ ഉണ്ടായത്. നമുക്കാർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
വ്യക്തിപരമായുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഒരു ദുരന്തമായിട്ടാണ് കാണുന്നത്. എൻ്റെ ഒരു സഹോദരൻ്റെ നിര്യാണം പോലെയുള്ള വേദനയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്.
വിമാനാപകടത്തിൽ മഹാരാഷ്ട്ര സർക്കാർ സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ചു. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.